ഞങ്ങൾ hyderabad N T R പാർക്കിൽ പോയതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ എന്ന് പറയാൻ പോകുന്നത്. ഇത് ഞങ്ങൾ പോയ വഴിക്ക് റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളായിരുന്നു. അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ നല്ലപോലെ ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ടാണ് ഞങ്ങൾ പോയത്. ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ നല്ല പച്ചപ്പ് നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുപോയിരുന്നു. ഇടയ്ക്ക് വണ്ടി നിർത്തി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഉച്ചയ്ക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ രണ്ടരയ്ക്കാണ് അവിടെ അവിടെ എത്തിയത്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. പിന്നെ ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു. അനിയത്തിയും ഹസ്ബൻഡും മോനും ഹസ് അവളുടെ അനിയത്തിയുടെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മോനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോയ വഴിക്കും ഇങ്ങനെ കാഴ്ചകളൊക്കെ ഒരുപാട് കാണാനുണ്ടായിരുന്നു. നമ്മൾ hyderabad സിറ്റിയിലോട്ട് കയറിയാൽ പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെച്ചിരിക്കുന്നതും ഒക്കെ കാണാനുണ്ട്. നല്ല കാഴ്ചകളായിരുന്നു എല്ലാം. ഒരുപാട് എൻജോയ് ചെയ്തു ഞങ്ങൾ. പോയ വഴിക്കൊക്കെയാണ് അത് അവിടെ ഒരു കാളയുടെ രൂപം കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങളവിടെ എത്തി. N T R park നമുക്ക് ഫ്രീ ആയിരുന്നു. അവിടെ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. മോനാണേലും ഒരുപാട് എൻജോയ് ചെയ്തു. അവനും ഭയങ്കര ഇഷ്ടമായി. അന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടാവണം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ഇങ്ങനെ നല്ല പുൽത്തകിടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ മോനതിലൂടെ കുറേ ഓടി നടക്കുകയൊക്കെ ചെയ്തു. ആൾക്കാർ അവിടെ ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ആൾക്കാർ കുറേ പേരൊക്കെ അവിടെ ഇരിക്കുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. മലയാളീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ നമുക്കിങ്ങനെ കേൾക്കാമല്ലോ. അങ്ങനെ മലയാളീസിനെയൊക്കെ കണ്ടു. ഞങ്ങളാണേലും കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചുകൂടെ നേരത്തെ അവിടെ പോകേണ്ടതായിരുന്നു എന്ന് ചിന്തിച്ചു. ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരുടെയും ഫോണിൽ നല്ല ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ LUMINIPARK എല്ലാവരും പോകേണ്ടത് തന്നെയാണ്. നമ്മൾ ശരിക്കും വൺ ഡേ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പിന്നെ ഒരുപാട് അവിടെ ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെച്ചിട്ടൊക്കെയുണ്ട്. പിന്നെ ത്രീ ഡി മൂവിയൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ പ്രത്യേക ചാർജ് ഉണ്ടെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ നമുക്ക് ഫ്രീ ആയിരുന്നു അന്ന്. അപ്പം ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാനൊക്കെ ഇവിടെ സൗകര്യം ഉണ്ടായിരുന്നു. കാറ് പാർക്ക് ചെയ്തതിന് ശേഷം അതിനുള്ളിൽ കയറി ഇങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു. ഇങ്ങനെ വാട്ടർ, മോനാണെങ്കിൽ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അവന് വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ അതവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ബിഗ് ട്രീ ഉണ്ടായിരുന്നു. അതിലിങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മുകളിൽ നിന്നിങ്ങനെ അവർ ഒരു വണ്ടിയിലിങ്ങനെ നമ്മൾ കയറിയിരുന്ന നൂറ് രൂപയാണ് ചാർജ് അതിന്. അതിൽ കയറിയിരുന്നാൽ ഇങ്ങനെ താഴേക്ക് റെഡ് കളറിൽ കണ്ടോ, അതിലൂടെ ഇങ്ങനെ താഴേക്ക് വരും. ഏറ്റവും താഴെയായിട്ട് വെള്ളം കിടപ്പുണ്ട്, ആ വെള്ളത്തിലൂടെ ഇങ്ങനെ വരും. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ട് ഞങ്ങൾ നിന്നു. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നത് കണ്ടൊക്കെ കുറേ സമയം നിന്നു. ഞങ്ങളതിൽ കയറിയൊന്നുമില്ല. കുറേ നേരം അതൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിന്നു. പിന്നെ പലതരത്തിലുള്ള ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട് അവിടെ. ചെടികളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ചെടികളും മരങ്ങളും. ഇത് കണ്ടോ, ഫ്രൂട്ട്സ് കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നു, ഫ്രൂട്ട്സിൻ്റെ ഷേപ്പിലുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതൊക്കെ നല്ല രസമുണ്ട് അതൊക്കെ. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ഫ്രൂട്ട്സ് ഇങ്ങനെ കൂട്ടിയിരിക്കുന്നത് പോലെ ഒരിത് നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളവിടെയൊക്കെ പോയി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കി, പക്ഷേ അതൊക്കെ വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ചെടികളെന്ന് വെച്ചാൽ പലതരത്തിലുള്ള ചെടികളാണ് അവിടെ. എല്ലാം നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മുടെ ചേമ്പില പോലെയുള്ളൊരിത്. എനിക്ക് എന്നെ ഏറ്റവും ആകർഷിച്ചത് ഈ പ്ലേസാണ് കേട്ടോ. ഇങ്ങനെ ചേമ്പില പോലെ നിന്നിട്ട് എനിക്ക് എന്തോ ഒരു ഭയങ്കര ഇഷ്ടമായി എനിക്ക്. നല്ല രസമുണ്ടത്. അവിടെ പോയി നിന്ന് ഞങ്ങൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. നല്ല രസമുണ്ട് കാഴ്ചകളൊക്കെ കണ്ട്. അവിടുന്ന് പോരാനേ തോന്നുന്നില്ലായിരുന്നു, അത്രയ്ക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇങ്ങനെ കുറേ പുൽച്ചാടി, ഉറുമ്പ് അങ്ങനെയൊക്കെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോനോട് അതിൽ കയറിയിരുന്നൊന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യടാന്ന് പറഞ്ഞിട്ട് ഒറ്റ ഫോട്ടോയിൽ അവൻ ചിരിച്ചിട്ടില്ല. അവനെ പിടിച്ച് നിർത്തി ഫോട്ടോസ് എടുപ്പിച്ചതാണ്. പക്ഷെ അവൻ ചിരിക്കൂല ഒറ്റ ഫോട്ടോയിൽ. എന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞവനെ സോപ്പിട്ടൊക്കെ പിടിച്ച് നിർത്തി ഫോട്ടോസ് എടുപ്പിച്ചതാണ് ഇതൊക്കെ. ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ മക്കളൊക്കെ ഏറ്റിരുത്തി ഇതുപോലെ ഫോട്ടോയൊക്കെ എടുപ്പിച്ചു. ഇതാ അംബേദ്കറിൻ്റെ ഒരു പ്രതിമ അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയ പ്രതിമയാണ്. അതൊക്കെ കണ്ടു ഞങ്ങൾ. hyderabad വന്നിട്ട് എട്ടൊമ്പത് വർഷമായെങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണൊന്ന് പോകാൻ സാധിച്ചത്. അപ്പോൾ ഇത് ആൻഡ് വേൾഡ് എന്നും പറഞ്ഞൊരു ഏരിയ ആയിരുന്നു അത്. പിന്നെ ഇതങ്ങനെ വെള്ളം ചാടുന്ന വെള്ളച്ചാട്ടം കണ്ടു. ഇത് നമ്മുടെ ചെണ്ടുമുല്ല എന്നൊക്കെ പറയുന്ന ചെണ്ടു ആ ചെണ്ടുമുല്ലയല്ല, വാടാമുല്ല. നമ്മുടെ വാടാമുല്ലയാണത്. രണ്ട് മൂന്ന് കളറിലെ വാടാമുല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് സന്ധ്യയായി തുടങ്ങിയത് കൊണ്ട് ഞങ്ങൾ ഏകദേശം പോരാൻ തീരുമാനിച്ച്. പിന്നെ രണ്ട് മണിക്കൂറോളം ഉണ്ട് ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക്. അതുകൊണ്ട് ഞങ്ങൾ പോരാൻ തീരുമാനിച്ചു. ഇത് നമ്മുടെ എൻട്രി എക്സിറ്റ് പ്ലേസാണിത്. പിന്നെ ഞങ്ങൾ സന്ധ്യ ആയതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു.